ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നോമ്പിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി വീഡിയോ ഇടാൻ. Ramadan രണ്ടൊക്കെ ആയി. ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോമ്പ് രണ്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇടുമെന്ന് വിചാരിച്ചതായിരുന്നു, പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മല്ലിയും മഞ്ഞളൊക്കെ ഉണക്കാട്ടിട്ടുണ്ടായി, അരിയൊക്കെ ഉണക്കാട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലി ഒന്ന് വറുത്ത് പൊടിക്കാൻ മില്ലിലേക്ക് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മല്ലിയിലേക്ക് കുറച്ച് വലിയ ജീരകവും പിന്നെ കറിവേപ്പില ഇട്ടിട്ടുള്ളൂ. ചിലരൊക്കെ പട്ട ഗ്രാമ്പു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഉമ്മ ഇവിടെ അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതാ വറുത്ത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഗരം മസാല എല്ലാവരും പട്ട ഗ്രാമ്പു ഏലക്ക അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ മറ്റ് ജീരകങ്ങളോ കാര്യം അങ്ങനെയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് എടുത്ത് വെക്കുന്നുണ്ട്. നാട്ടിലിപ്പോൾ Ramadan രണ്ടായി, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മൂന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നായിട്ടൊക്കെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു ചൂടോടെ, നല്ല ചൂടോടെ ഇത് പൊടിച്ചെടുക്കാൻ പാടില്ല, ചെറിയൊരു ചൂടോടെയാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ചെറിയ ചൂടോടെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചധികം ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ഒരു ഭാരമായിട്ട് തോന്നൂല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഈസി ആയിട്ട് നമുക്ക് ജോലികളൊക്കെ തീർക്കും ചെയ്യാം. ഞാൻ കഴിഞ്ഞ Ramadan-നും ഇതുപോലെ ഇവിടെ നാട്ടിലുള്ള സമയത്തും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആയാലും ഞാൻ യു എ ഇയിലായാലും സമയത്തൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചധികം ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇപ്പോൾ ഗരം മസാല പൊടിച്ച് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബോട്ടിൽ നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ വേഗത്തിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിച്ച് വെക്കുന്നുണ്ട്. ചെറിയ ചൂടോടെ ഒന്ന് ചൂടാക്കി പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിയും കേട്ടോ. നല്ല നൈസാക്കി പൊടിച്ചിട്ടില്ല, ഒരു തരിതരിയോടെയാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ.
പിന്നെ സാധാരണ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ നോർമലായിട്ട്, അതുപോലെ തന്നെ നോമ്പിന്റെ സമയത്ത് കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഉർക്കപ്പുളി, ഇരുമ്പുപുളി എന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ടായപ്പോൾ കുറച്ച് ശർക്കരയും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ മല്ലി, മഞ്ഞൾ ഇതൊക്കെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലകളൊക്കെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലതൊക്കെ എടുത്തിട്ട് കുറച്ച് പിന്നെ നല്ല ഡ്രൈ ആക്കിയിട്ട് തന്നെ നനവൊന്നുമില്ലാതെ കുറച്ച് മഞ്ഞൾപ്പൊടി വിതറിയിട്ട് നമ്മുടെ ബോട്ടിൽ നിറച്ച് വെക്കുന്നുണ്ട്. ഇത് ഗ്ലാസിന്റെ ബോട്ടിലാട്ടോ. ഗ്ലാസിന്റെ ബോട്ടിലാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഇതിൽ നിറച്ചിട്ട് വെക്കുന്ന ഇടയ്ക്ക് ഞാൻ മഞ്ഞൾപ്പൊടി വിതറുന്നുണ്ട്. അപ്പം നമ്മുടെ ഇലയൊക്കെ കേടാവാതിരിക്കാനൊക്കെയാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ വെക്കണം. വെളുത്തുള്ളി, ചെറിയുള്ളി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ അരി ഉണക്കാട്ടിട്ട് നല്ല ഡ്രൈ ആക്കി പൊടിച്ച് കുറച്ചൊക്കെ അധികം പൊടിച്ച് വെക്കാറുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ഡ്രൈ ആക്കണം കേട്ടോ. ഡ്രൈ ആക്കി വെള്ളമൊന്നുമില്ലാത്ത ഡ്രൈ ആക്കിയ ശേഷമാണ് നല്ല ചതച്ച് വെക്കേണ്ടത്. ഇതിലേക്ക് ഒന്നും ചതക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയോ ഉപ്പോ അങ്ങനത്തെ ഒന്നും കാര്യങ്ങളും ചെയ്യാറില്ല കേട്ടോ. പിന്നെ തേങ്ങ കുറച്ചധികം വറുത്ത് വെക്കലാണ് കേട്ടോ ഈ സമയത്ത് ചെയ്യുന്നത്. തേങ്ങ കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് തേങ്ങ അധികം വറുത്ത് വെക്കുക. ഇതൊരു രണ്ട് മൂന്ന് നാല് തേങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, വലിയ ജീരകം, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നിച്ച് വലിയ ചട്ടിയിൽ തന്നെ വറുത്തെടുക്കുകയാണ്.
ഇതുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കുറച്ച് സമയം പിന്നെ കൈവിടാതെ ഇങ്ങനെ വറുത്തെടുക്കണം. കരിയാതെ ചെറിയ തീയിലിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. നോമ്പിൻ്റെ സമയത്ത് പണികളുടെ സമയത്ത് ഇത് നമുക്ക് ഈസി ആയിരിക്കും. കാരണം ഇത് കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് കറികളിലൊക്കെ ചേർത്താൽ മതി. എൻ്റെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you for watching.